പകലില്ല രാത്രിയില്ല, വയറുകായുന്നവർക്ക് വിളിപ്പുറത്തുണ്ട് കാസ. കാസ ഭക്ഷണശാല എടാട്ട്. പുറത്തല്ല ചങ്കിലാണ് കാസ. കാസ എടാട്ട് ബ്രാഞ്ച്, പയ്യന്നൂർ, കേളോത്ത്.
വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ വീണപൂവേ വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീയൊരു ശുക്ര നക്ഷത്രമല്ലേ നീ വീണപൂവേ. ശാരവതി നീ കൊഴിഞ്ഞു വീണപ്പോൾ വിരഹമുണർത്തിയ വേദനകൾ നിൻ വേദനകൾ വർണ്ണ പീലിത്തൂലിക കൊണ്ടൊരു വസന്ത തിലകമാക്കി. ആശാൻ വിണ്ണിലെ കൽപ്പദ്രുമത്തിന്റെ കൊമ്പിലെ വാടാമലരാക്കി വാടാമലരാക്കി. വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ വീണപൂവേ. വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീയൊരു ശുക്ര നക്ഷത്രമല്ലേ നീ വീണപൂവേ. അപ്പോ
ധരിക്കുന്നില്ല. അവിടെ പറയുകയാണ് ഈ മഹാ
പതിനാറ് എന്ന കാര്യം വിട്ടുപോയി, ഓർമ്മയുണ്ടായില്ല. പക്ഷെ എന്നിരുന്നാലും വളരെ സന്തോഷത്തോടുകൂടി ഈ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മാസം കൂടെ നിർബന്ധപൂർവം റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നുവെങ്കിലും ഞാൻ കൂടി ഉൾപ്പെട്ട ഈ ചെറുതാഴം കരയോഗത്തിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇവിടെയുള്ള ഭാരവാഹികളോട് പറഞ്ഞതാണ്, കൊല്ലത്തിലൊരു പരിപാടിയെങ്കിലും നടത്തിക്കൊണ്ട് സമുദായ കരയോഗത്തിൻ്റെ പരിപാടിയിൽ കുടുംബമേളയിൽ പങ്കെടുത്തു. നാലിൽ കണ്ണൂർ താലൂക്ക് യൂണിയൻ നിലവിൽ വന്നപ്പോൾ അതിനുശേഷം ഞാനിവിടെ സൂചിപ്പിച്ച അന്നത്തെ സ്ഥാപക പ്രസിഡന്റ് ശ്രീധരൻ നായർ അനന്തേട്ടനായിരുന്നു. പക്ഷേ അതൊക്കെ എൻ്റെ ഈ ആഗ്രഹങ്ങളൊക്കെ തകിടം മറിച്ചുകൊണ്ട് നിങ്ങൾ ഘോഷയാത്രയുടെ ഈ കരയോഗത്തിൻ്റെ പരിപാടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ
ഓണം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നത് ഒരു മനോഹരമായ പൂക്കളവും പിന്നെ ഒരു കുടവയറിനായ ഒരു മഹാബലി, ഇവിടെ കുടവയറ് കുറഞ്ഞൊരു മഹാബലിയെ നമ്മൾ ഇരുത്തിയിട്ടുണ്ട്.
ഗൗരി നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി. ഗജമുഖ ഗജമുഖ ഗണനാഥ ഗണേശ വരദ മാം പാഹി. ഗൗരി നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി. ഗജമുഖ ഗജമുഖ ഗണനാഥ ഗണേശ വരദ മാം പാഹി. ഗജാനന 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 ഓം ഗജവദന. ശുകപുരി വാണരുളും ഭഗവാനെ വണങ്ങുന്നേ. ശുകപുരി വാണരുളും ഭഗവാനെ വണങ്ങുന്നേ. ശുകവാണി വാണി മാതേ സുഖഗീതം പാടിടുന്നേ കളഗോപിമാരുമായി. സുഖഗീതം ചെന്നു നിന്നു അഴകോടെ അഖിലേശൻ തന്റെ കണ്ഠെ അതിമോഹം ഭാവിച്ചപ്പോൾ അവിടെ കാണാതെ പോയി അഴകേറും മുകുന്ദനെ. മതിമുഖി രാധ താനും മലമുട്ടിൽ ശേഷിച്ചതു കലമാനും കരടിയും കലഹിച്ചു വരുന്നത് കുറയാതെ കണ്ടുകൊണ്ട് പേടിച്ചു വിറച്ചുകൊണ്ട് അടവിയിൽ നടക്കുമ്പോൾ, പേടിച്ചു വിറച്ചുകൊണ്ട് അടവിയിൽ നടക്കുമ്പോൾ, അടവിയിൽ നടക്കുമ്പോൾ. തൈ പിറന്താൽ വഴി പിറക്കും തൈമാസം വന്നു, കാപ്പണിഞ്ഞു കാത്തിരിക്കും കല്യാണം വന്നു, വൈരത്തോടണികാവിൽ കളമൊഴി വന്നു, സീതാ കല്യാണ രാമ വൈഭോഗം വന്നു.
പൂക്കളത്തെ പൊന്മലരമ്പുകൾ നീ തൊടുക്കുന്നേ.
മധുരവെണ്ണതൻ കുടമുടഞ്ഞിതാ,
അധരമാകവേ മധുവണിഞ്ഞിതാ,
ഹൃദയമാകവേ പൂവണിഞ്ഞിതാ.
ഹായ്, നമസ്കാരം. നമ്മുടെ പിലാത്തറയുള്ള ഒരു ബെഡ് സെന്ററിനെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ഏറെ വിശേഷതയുള്ളതാണ് കമ്പനി വിലയ്ക്ക് കിടക്കകൾ വിൽക്കുന്ന ഈ സ്ഥാപനം. കുട്ടികൾക്കും മുതിർന്നവർക്കും രോഗികൾക്കും നടുവേദനയുള്ളവർക്കും ഏറെ ഉപയോഗപ്രദമുള്ളതാണ് ഈ bed centre.
Ordinary Mattress, orthopedic mattress, bonal spring mattress, pocket spring mattress, latex memory top mattress, hostel mattress, pillows and accessories. Bed Center, a brand of Kingfit Factory Outlet, wholesale and retails, Madhavangalam Road, Pilathara.